BJP Kanjikuzhi panchayat ward കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. BJP Kanjikuzhi panchayat ward 10, 11 കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മാതാജി പാന്തേഴം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, 10, 11 വാർഡുകളിലെ ജനപ്രതിനിധികൾ അവരവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുക, ജപ്പാൻ കുടിവെള്ളം കിട്ടാത്തവർക്ക് എത്രയും വേഗം കണക്ഷൻ നൽകുക, വഴിവിളക്കുകൾ എത്രയും വേഗം പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. BJP Muhamma മണ്ഡലം പ്രസിഡന്റ് കെ കൃഷ്ണകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി പുഷ്കരൻ അധ്യക്ഷനായി. BJP 11-ാം വാർഡ് പ്രസിഡന്റ് എ അനൂപ് സ്വാഗതവും BJP Kanjikuzhi area general secretary V Biju നന്ദിയും പറഞ്ഞു. BJP Muhamma മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി എസ് അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. S Deepu, Ragvin Chand, K K Suresh Kumar, K P Ranjith, C N Ashok Kumar, D P Sunil, V Biju, K S Rajimon, Chandrababu, R Nalankunju എന്നിവർ പ്രസംഗിച്ചു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ 10, 11 വാർഡുകളിലെ വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ, അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലൊരു ജനകീയ പ്രതിഷേധ സമരം അത് നടത്തുവാനുള്ള സാഹചര്യം ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാര്യം നമ്മൾ ഈ നിൽക്കുന്ന മാതാജി പാന്തേടം റോഡ്, ആ റോഡിലേക്ക് സഞ്ചരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ, സഞ്ചരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വർഷങ്ങളായിട്ട് ഈ റോഡിന്റെ പുനർനവീകരണം നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ, അതുപോലെ റോഡിലെ വഴിവിളക്കുകൾ, അത് ലക്ഷങ്ങൾ ചിലവഴിച്ചുകൊണ്ട് തേർഡ് ഐ വിഷൻ എന്ന് പറഞ്ഞ രീതിയിൽ ഇവിടെ സാധാരണക്കാരുടെ ജീവന് സംരക്ഷണം നൽകുന്ന രീതിയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ട് അതിനൊന്ന് കമ്മീഷൻ ചെയ്യാൻ പോലും ഇത്തരത്തിലുള്ള ഈ വാർഡിന്റെ മെമ്പർമാരോ അത് അല്ലെങ്കിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ ഭരണസമിതി തയ്യാറായിട്ടില്ല. നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങളിലേക്ക് സേവനങ്ങൾ എത്തിക്കുന്ന അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ എത്തിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി സർക്കാർ, ആ സർക്കാർ മൂന്നാം ഘട്ടത്തിലേക്ക് കയറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് നിരവധി പദ്ധതികളാണ് സാധാരണക്കാര ജനങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഇപ്പോഴും കുടിവെള്ളം കിട്ടാക്കനിയാണ്. നമ്മുടെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞാണ് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഭാരതത്തിൽ പ്രധാനമന്ത്രി നടപ്പിലാക്കിയിട്ടുള്ള ജൽജീവൻ മിഷൻ പദ്ധതി, അത് നടപ്പിലാക്കുവാൻ, അത് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ വാർഡിലെ മെമ്പർമാരും എല്ലാം തന്നെ അതിനകത്ത് ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ ഇല്ലാതെ തന്നെ അവരിത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെല്ലാം തന്നെ അട്ടിമറിക്കുകയാണ്.